നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ അക്കാര്യം ഒഫീഷ്യലായിട്ട് തന്നെ ലാലിഗയും ആർ എഫ് ഇ എഫും അറിയിച്ചിരിക്കുകയാണ്. ഡാനി ഓൽമോയുടെയും പാവു വിക്ടറുടെയും ലൈസൻസ് പുതുക്കാനുള്ള Barcelona യുടെ അപേക്ഷ, രജിസ്ട്രേഷൻ പുതുക്കാനുള്ള അപേക്ഷ തള്ളിയിരിക്കുന്നു, റിജക്റ്റ് ചെയ്തിരിക്കുന്നു. ഒഫീഷ്യലി അക്കാര്യം അറിയിച്ചിരിക്കുന്നു. നമുക്കറിയാം, അവരുടെ ലൈസൻസും അതുപോലെ രജിസ്ട്രേഷനുമൊക്കെ ഡിസംബർ മുപ്പത്തിയൊന്നോടുകൂടി അവസാനിച്ചതാണ്. വീണ്ടും അത് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഡോക്യുമെൻസും മറ്റുമൊക്കെ Barcelona കൊടുത്തിരുന്നെങ്കിലും അക്കാര്യം ഇപ്പോൾ ആർ എഫ് ഇ എഫ് അംഗീകരിച്ചിട്ടില്ല, Laliga അംഗീകരിച്ചിട്ടില്ല. ഒഫീഷ്യലി അവർ അറിയിക്കുന്നു Barcelona യുടെ അപേക്ഷ തള്ളിയിരിക്കുന്നു എന്ന്. ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ കൃത്യമായിട്ട് അവർ പറയുന്നൊരു കാര്യമുണ്ട്. എഫ് സി Barcelona യുടെ request for the players Mister Dani Olmo Carvajal and Mister Pau Victor Delgado in accordance with the literal interpretation of Article one hundred thirty point two, one hundred forty-one point five of General Regulation of the R F E F that prevents players whose license is cancelled from during the course of the same season obtaining a license in the same club uh, team to which he was already linked എന്നാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അതായത് കാര്യം വളരെ കൃത്യമാണ്. നമ്മൾ നേരത്തെ വിശദീകരിച്ച സംഭവം തന്നെയാണ് ഇത്. ആർട്ടിക്കിളിന്റെയൊക്കെ ഭാഷ പറയുമ്പോൾ ഇങ്ങനെ കെട്ടി വളഞ്ഞൊക്കെയാണല്ലോ പറയുക, അത്രയേ ഉള്ളൂ. സംഭവം ഇതാണ്: ഒരു സീസണിൽ ഓൾറെഡി ഒരു ടീമിൽ രജിസ്റ്റർ ചെയ്ത താരം, ആ താരത്തിന്റെ ലൈസൻസ് റിവോക്ക് ചെയ്താൽ, അവന്റെ രജിസ്ട്രേഷൻ റിവോക്ക് ചെയ്താൽ പിന്നെ അതേ സീസണിൽ സെയിം പ്ലെയറെ ആ സെയിം ക്ലബിന് വേണ്ടി രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല എന്ന് നിയമമുണ്ട്. അതാണ് ആർട്ടിക്കിൾ നൂറ്റി മുപ്പത് പോയിൻറ്റ് രണ്ടും നൂറ്റി നാൽപ്പത്തൊന്ന് പോയിൻറ്റ് അഞ്ചും പറയുന്നത്. അപ്പോൾ അതനുസരിച്ച് ഈ താരങ്ങളുടെ രജിസ്ട്രേഷൻ പുതുക്കി നൽകാൻ കഴിയില്ല, ഓൾറെഡി അവരുടെ ലൈസൻസ് റിവോക്ക് ചെയ്തതാണ് എന്നിപ്പോൾ ഒഫീഷ്യലി അറിയിച്ചിരിക്കുകയാണ് ലാലിഗയും ആർ എഫ് ഇ എഫും. ഇനി Barcelona യുടെ മുന്നിലുള്ള ഏക വഴി എന്ന് പറഞ്ഞാൽ കോർട്ടിലേക്ക് പോവുക, കോടതിയിലേക്ക് പോവുക, എന്നിട്ട് കോടതിയിൽ നിന്ന് അനുകൂലമായിട്ടുള്ള വിധി സമ്പാദിക്കുക. Barcelona യുടെ ഒരു വാദം എന്ന് പറയുന്നത് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പ് തന്നെ വേണ്ട ഡോക്യുമെൻറ്റ്സ് ലാലിഗയ്ക്ക് സമർപ്പിച്ചിട്ടുണ്ട്, പക്ഷേ അതിന്റെ പ്രോസസ്സിംഗ് ഡിലേ വന്നത് Barcelona യുടെ പ്രശ്നം കൊണ്ടല്ല എന്നാണ് ബാഴ്സയുടെ വാദം. എന്തായാലും കോടതി ഇതിൽ എന്ത് തീരുമാനമെടുക്കുന്നുവോ അത് കാത്തിരുന്ന് കാണണം. പക്ഷേ ഇപ്പോൾ ഒഫീഷ്യലി Laliga അറിയിക്കുന്നു, ആർ എഫ് ഇ എഫ് അറിയിക്കുന്നു, Barcelona യുടെ ഈ താരങ്ങളുടെ ലൈസൻസ് പുതുക്കാനുള്ള അപേക്ഷ തള്ളിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.